എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കുംഭരാശിയിലെ പുരുഷന്മാരെ പറ്റിയാണ്. കുംഭരാശിക്കാർക്ക് ദാമ്പത്തിക സുഖം, കുംഭരാശിയിലെ പുരുഷന്മാർക്ക് ദാമ്പത്തിക സുഖം അധികം ലഭിക്കുന്ന ഒരു വ്യക്തികളായിരിക്കില്ല. അതിന് കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒരു പുരുഷൻ 100 പേരെ എടുത്താൽ ഒരു 90 പേർക്കും ദാമ്പത്യപരമായിട്ട് അത്ര ഒരു നല്ല അനുഭവമായിരിക്കില്ല കുംഭരാശിക്കാർക്ക് ഉണ്ടാകുന്നത്. അതിനുള്ള കാരണങ്ങളാണ് എന്തൊക്കെയായിരിക്കാം എന്നതിനെപ്പറ്റിയാണ് നോക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ ഒട്ടുമിക്ക കുംഭരാശിക്കാരും വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവരാണ്. വിവാഹശേഷം വിവാഹമേ കഴിക്കണ്ടായിരുന്നു എന്നായിരിക്കും പലരും ചിന്തിക്കുന്നത്. അതിന് കാരണം ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. കുംഭരാശിയിൽ ജനിക്കുന്നവർ വളരെയധികം സത്യസന്ധരായ ആൾക്കാരാണ്. ശനിയുടെ രാശിയിലാണ് ജനിക്കുന്നത്. അതുമൂലം സ്വഭാവം ശനിയുടെ പോലെ തന്നെയൊക്കെ ആയിരിക്കും. ശനി ഒരു സത്യസന്ധനായ ഗ്രഹമാണ്. ന്യായങ്ങളുടെയൊക്കെ പക്ഷത്ത് നിൽക്കുന്നവനാണ്. കാര്യങ്ങളെയൊക്കെ ശരിയായ വണ്ണം നോക്കിക്കാണുന്ന ഒരു ഗ്രഹമാണ് ശനി. അതുപോലെ തന്നെയായിരിക്കും കുംഭരാശിക്കാരുടെ സ്വഭാവവും. കുംഭരാശിയുടെ രാശി സ്വഭാവം തന്നെ ഒരു കുടവും ചുമലിൽ ചുമന്നു നിൽക്കുന്ന ഒരു പുരുഷൻ്റെ രൂപമാണ്. ആ കുടം, പുരുഷൻ്റെ തോളിലിരിക്കുന്ന ആ കുടം നിറഞ്ഞതാണോ അതോ കാലിയാണോ എന്ന് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. അതുപോലെ തന്നെയായിരിക്കും ഇവരുടെ കാര്യങ്ങളും. ഇവരുടെ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യാൻ മറ്റുള്ളവരെ കൊണ്ട് ഒരിക്കലും സാധിക്കില്ല. കുംഭത്തിൻ്റെ ഏഴാം രാശി വരികയാണെങ്കിൽ, അത് നോക്കുകയാണെങ്കിൽ അത് സൂര്യൻ്റെ രാശിയാണ്, ചിങ്ങം. സൂര്യനും ശനിയും പരസ്പരം ശത്രുക്കളുമാണ്. വിവാഹമോചനത്തിൻ്റെയൊക്കെ ഒരു കണക്കെടുക്കുകയാണെങ്കിൽ കൂടുതലും ഏതെങ്കിലും ഈ വിവാഹമോചനത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളിലെ പുരുഷൻ്റെയോ സ്ത്രീയുടെയോ ജാതകം നോക്കുകയാണെങ്കിൽ അതിൽ ഒട്ടുമിക്കാലും ജാതകത്തിൽ ഏതെങ്കിലും ഒരു രാശി കുംഭൻ രാശിക്കാരായിരിക്കും പൊതുവെ കണ്ടുവരുന്നത്. പുരുഷന്മാർ കുംഭൻ രാശിയിലെ ഞാൻ വിവാഹം കഴിച്ചത് നല്ലതിനാണോ അതോ താൻ വിവാഹം കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും കുംഭരാശിയിൽപ്പെട്ട പുരുഷന്മാരിൽ പലരും. അവരൊരു വിവാഹത്തിനൊക്കെ ശേഷം ഒരു ബന്ധനത്തിലൊക്കെ അകപ്പെട്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാഹമൊക്കെ നടക്കും, കുട്ടികളൊക്കെ ഉണ്ടാകും, എല്ലാം നോർമലായിട്ടൊക്കെ തന്നെയായിരിക്കും പോകുന്നത്. പക്ഷേ ശരിയായ ഒരു ദാമ്പത്യ സൗഖ്യം പലർക്കും ലഭിക്കില്ല എന്നതാണ് സത്യം. വിവാഹത്തിനൊക്കെ മുമ്പ് എന്തൊരു സന്തോഷമായിരുന്നു, വിവാഹശേഷം എൻ്റെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടല്ലോ എന്ന് പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
അതിന് ഒരു കാരണം ഇവർക്ക് ലഭിക്കുന്ന പങ്കാളിയെ കൊണ്ടായിരിക്കും പലർക്കും ദുഃഖമുണ്ടാകുന്നത്. കുംഭം രാശിക്കാരുടെ ഒരു പേഴ്സണാലിറ്റി നോക്കിയാൽ വളരെ ഹാൻസമായിരിക്കും, സാമാന്യം സുന്ദരന്മാർ തന്നെ ആയിരിക്കും, ബുദ്ധിശക്തിയൊക്കെ ആവശ്യത്തിനുള്ളവരും കർമ്മ കുശലരും ഒക്കെ ആയിരിക്കും. ഈ കുംഭരാശിക്കാർ ലോകത്തെ ജയിക്കാൻ തക്ക കഴിവുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. അവർക്ക് കിട്ടുന്ന വൈഫിൻ്റെ കാര്യം നോക്കിയാലോ, ആ വൈഫിൻ്റെ കാരണത്താലായിരിക്കും പലരും പരാജയപ്പെടുന്നത്. കുംഭം രാശിക്കാർക്ക് പലർക്കും വിവാഹത്തിനൊക്കെ മുൻപ് ധാരാളം ഗേൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും. അന്നൊന്നും ഇവർക്ക് ജീവിതത്തിൽ പരാജയമൊക്കെ ഉണ്ടാകില്ല. വിവാഹശേഷം ഇവർ ഭാര്യമാരെ സ്നേഹിക്കാൻ തുടങ്ങും. ഭാര്യയോട് വളരെയധികം സത്യസന്ധത പുലർത്തുകയും ചെയ്യും. ഇവർ ആ വിവാഹശേഷം ഭാര്യയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം വേറൊരു സ്ത്രീക്ക് കൊടുക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കില്ല. ഇതിവരുടെ സ്വഭാവത്തിലെ ഒരു നല്ല വശമാണ്. ഇവർക്ക് ഉള്ള ഒരു ദുശീലം എന്ന് വെച്ചാൽ താൻ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെ തൻ്റെ ഭാര്യയും ആയിരിക്കണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഭാര്യ തന്നെപ്പറ്റി മാത്രമായിരിക്കണം ചിന്തിക്കുന്നത്. എൻ്റെ അനുവാദമില്ലാതെ ജീവിതത്തിൽ ഒരു കാര്യവും ഇവർ മറ്റുള്ളവരോട് പറയരുത് എന്നൊക്കെ ഈ പുരുഷന്മാർ ചിന്തിക്കുമ്പോൾ അതിന് വിപരീതമായിട്ടായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇവരുടെ പങ്കാളി കാര്യങ്ങളെല്ലാം ഇവരോട് പറയുന്നവരൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും പല കാര്യങ്ങളും തൻ്റെ മാതാവിനോടോ അല്ലെങ്കിൽ കൂട്ടുകാരോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ ഒക്കെ ഇവർ ഷെയർ ചെയ്യുന്ന അത്രയും കാര്യങ്ങൾ ഒരിക്കലും ഇവർ തൻ്റെ ഭർത്താവിനോട് ഷെയർ ചെയ്യണമെന്നില്ല. ഇത് പിന്നീട് കുംഭരാശിയിലെ പുരുഷന്മാരൊക്കെ എങ്ങനെയെങ്കിലും അറിയുകയും അതവരുടെ മനസ്സിൽ ഒരു കരടായിട്ട് കിടക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ എങ്ങനെയാണോ എൻ്റെ ഭാര്യയോട് ഇടപെടുന്നത് അതുപോലെ തന്നെ എൻ്റെ ഭാര്യയും അങ്ങനെ ആയിരിക്കണം എന്നാഗ്രഹിക്കുന്നവരായ കുംഭൻ രാശിയിലെ പുരുഷന്മാർ ആഗ്രഹിക്കുമ്പോൾ സംഭവിക്കുന്നതാകട്ടെ നേരെ വിപരീതവുമായിരിക്കും. ഇതിവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹമൊക്കെ കുറയുന്നതിനൊരു കാരണമായിട്ട് തീരുന്നതാണ്. ഞാൻ പറഞ്ഞത് എന്തിനാണ് നീ മറ്റുള്ളവരോട് പറഞ്ഞത്, ഭാര്യ ചെന്ന് എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് പറയരുതെന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞെന്നിരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരസ്പരം വാക്കുതർക്കങ്ങളും ഒക്കെ ഉണ്ടാകും. ഇനി കുംഭൻ രാശിയിലെ പുരുഷന് കുംഭൻ രാശിയിലെ സ്ത്രീയെ തന്നെയാണ് ലഭിക്കുന്നത് എന്നിരിക്കട്ടെ, രണ്ടുപേരും ഒരേ കാര്യങ്ങളായിരിക്കും ചിന്തിക്കുന്നത്. തൻ്റെ പുരുഷൻ തൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധാലുവായിരിക്കണം, തങ്ങളുടേതായ പ്രവർത്തനങ്ങളിൽ മാത്രം ഇടപെടണം എന്നൊക്കെയായിരിക്കും കുംഭൻ രാശിയിലെ സ്ത്രീ ചിന്തിക്കുന്നത്. പക്ഷെ പുരുഷന് താൻ ജീവിക്കുന്ന വീടിനോടും മാതാപിതാക്കളോടും ഒക്കെ കടപ്പാടുകളുണ്ടാകും. അതിൻ്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ സ്വരച്ചേർച്ചയും ദാമ്പത്തിക സുഖക്കുറവും ഒക്കെ ഉണ്ടാകുന്നതാണ്. അടുത്ത കാരണം, കുംഭരാശിയിൽ ജനിക്കുന്നവർ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിലും പൈസ ചിലവാക്കാൻ അധികം ഇഷ്ടപ്പെടാത്തവരായിരിക്കും. ഇവരല്പം പിശുക്കന്മാരുമായിരിക്കും. എന്നാൽ ആവശ്യങ്ങൾക്ക് ഇവർ പൈസ ചിലവാക്കാൻ ഒരു മടിയും കാണിക്കുന്നവരുമല്ല. അനാവശ്യങ്ങൾക്ക് ഇവർ പൈസ ചിലവാക്കത്തുമില്ല. പൈസ സേവ് ചെയ്യാനും ഭാവിയിലെ ആവശ്യങ്ങൾക്കൊക്കെ സ്വരൂപിക്കാനും ആഗ്രഹിക്കുന്നവരാണ് കുംഭൻ രാശിയിൽപ്പെട്ട മിക്ക പുരുഷന്മാരും. എന്നാൽ ഇവർക്ക് ലഭിക്കുന്ന ഭാര്യമാരാകട്ടെ നേരെ വിപരീത സ്വഭാവക്കാരും ആയിരിക്കും. തൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ധാരാളം പൈസ ചിലവാക്കുന്നവരായിരിക്കും ഇവരുടെ ഭാര്യമാർ. ഇവരുടെ ഈ ചിലവിൽ കുംഭൻ രാശിയിലെ പുരുഷന്മാർ എന്തെങ്കിലും കാരണവശാൽ ഇടപെട്ടാൽ, അല്ലെങ്കിൽ പൈസ അറിഞ്ഞ് ചിലവാക്കൂ, പൈസ സേവ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം തെറ്റലുണ്ടാകും. ഇതുമൂലവും ദാമ്പത്തിക ജീവിതത്തിൽ ഇവർക്ക് ഒരു സുഖക്കുറവ് ഉണ്ടാകും. അടുത്ത കാരണം, കുംഭരാശിയിലെ പുരുഷന്മാർ അല്പം സംശയ സ്വഭാവമുള്ളവരും ഭാര്യമാരെയാണെങ്കിലും അല്പം സംശയത്തോടെയൊക്കെ വീക്ഷിക്കുന്നവരുമായിരിക്കും. വേറെ ഒരു പുരുഷനോടൊക്കെ തൻ്റെ ഭാര്യ സംസാരിക്കുന്നത് പോലും കുംഭൻ രാശിക്കാർക്ക് അത്ര ഒന്നും പിടിക്കണം എന്നില്ല. എന്നാൽ ഇപ്പോൾ പല സ്ത്രീകൾക്കും പുരുഷ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. കുംഭൻ രാശിക്കാർ ചിന്തിക്കുന്നത് തൻ്റെ അഭാവത്തിൽ തൻ്റെ ഭാര്യ മറ്റു പുരുഷന്മാരോട് സംസാരിക്കുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്നാണ് കുംഭൻ രാശിക്കാർ ചിന്തിക്കുന്നത്. അതിനവരൊരു വിലക്ക് ഏർപ്പെടുത്തിയാൽ അതും ഇവരുടെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കുന്നതാണ്. അത് ഭാര്യമാർ ഇവരോട് എത്ര ന്യായീകരിച്ച് സംസാരിച്ചാലും ഈ കുംഭൻ രാശിക്കാരൊട്ട് അംഗീകരിക്കുകയും ഇല്ല. അടുത്ത കാരണം, കുംഭൻ രാശിക്കാർ വായുതത്വ രാശിയാണ്. ഇവർ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നവരാണ്. അതുപോലെ സ്വതന്ത്രമായിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുന്നവരാണ്. കാര്യങ്ങളെ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് കുംഭൻ രാശിക്കാർ. എന്നാൽ ഇവരുടെ ഭാര്യമാർ ഓപ്പോസിറ്റും ആയിരിക്കും. ഇവരുടെ ഭാര്യമാർ അവരോട് പറയും, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന പല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയല്ല, ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ മനസ്സിലാക്കിയതുപോലെയല്ല, ഞാൻ പറയുന്നതാണ് ശരി എന്ന് ഭാര്യമാർ തുടർച്ചയായിട്ട് ഇവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതും ഇവർക്ക് ഭാര്യമാരോട് ദേഷ്യമുണ്ടാകാൻ ഒരു കാരണവും ആയിരിക്കും. ഇനി അടുത്ത കാരണം, കുംഭൻ രാശിയിലെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സത്യസന്ധരായിരിക്കും. കുടുംബത്ത് ചെറിയ രീതിയിലോ വലിയ രീതിയിലോ ഒക്കെ തർക്കമുണ്ടായാൽ ഇവരെ ന്യായത്തിൻ്റെ പക്ഷത്ത് നിന്നിട്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും കുംഭരാശിയിലെ പുരുഷന്മാർ. ഇവർ ചിന്തിക്കുന്നത് തനിക്ക് ആരുടെയും പക്ഷം പിടിക്കേണ്ട കാര്യമില്ല, അതുപോലെ സത്യത്തെ അസത്യമായോ അല്ലെങ്കിൽ അസത്യത്തെ സത്യമായോ ഒക്കെ കാണാനും ഈ കുംഭൻ രാശിക്കാർ ആഗ്രഹിക്കുന്നില്ല. ശനിയുടെ രാശിയാണ് കുംഭം. അതിനാൽ ഇവർ ന്യായത്തിൻ്റെ പക്ഷത്തായിരിക്കും നിൽക്കുന്നത്.
എന്നാൽ ഇപ്പോഴത്തെ കാലത്തെ സംബന്ധിച്ചിടത്തോളം സത്യം പറയുന്നവരെയും സത്യം പ്രവർത്തിക്കുന്നവരെയും ലോകം തെറ്റുകാരായിട്ട് കാണുന്ന ഒരു കാലമാണ്. തൻ്റെ ഭാര്യയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായാലും ഭാര്യമാരാണെങ്കിൽ അതിനെ അംഗീകരിക്കും. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരാ തെറ്റ് ചൂണ്ടിക്കാണിക്കും, ഭാര്യയൊട്ടത് അംഗീകരിക്കുകയുമില്ല. ഈ കാരണം കൊണ്ട് വാക്കുതർക്കവും സ്നേഹക്കുറവും ദാമ്പത്യത്തിൽ അകൽച്ചയും ഒക്കെ അനുഭവപ്പെടും. ഇങ്ങനെയുള്ള കാര്യങ്ങളാൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ തർക്കവും ദാമ്പത്യ ജീവിതത്തിൽ ഒരു സുഖക്കുറവും ഉണ്ടാകും. ഇത് ഒരു 90% കുംഭൻ രാശിക്കാർക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. 90% കുംഭൻ രാശിക്കാർക്കും ദാമ്പത്യത്തിൽ അത്ര ഒരു സുഖകരമായ അവസ്ഥയും ആയിരിക്കില്ല ഉണ്ടാകുന്നത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ഭാര്യ ഇങ്ങനെയാകണം എന്ന ചിന്ത ഒഴിവാക്കണം. ഭാര്യമാരെ പല കാര്യങ്ങളിലും എതിർക്കുന്നത് ഒഴിവാക്കി നോക്കൂ. അവരുടേതായ സ്വാതന്ത്ര്യത്തിൽ പല കാര്യങ്ങളും വിട്ടുകൊടുത്തു നോക്കൂ. പലതും കണ്ടില്ല അല്ലെങ്കിൽ കേട്ടില്ല എന്ന് നടിക്കൂ. എന്നാലേ കുംഭൻ രാശിക്കാരുടെ ജീവിതത്തിൽ, അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു സുഖക്കുറവ്, സന്തോഷം ഒക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. കുംഭൻ രാശിക്കാരായ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.